ഹലോ ഗായ്സ്, നിങ്ങളുടെ വാഹനത്തിലെ ബാറ്ററി ബാക്കപ്പ് നിൽക്കുന്നില്ലേ? ഓക്കെ, നമുക്ക് ബാറ്ററിയുടെ ഇയറും അതുപോലെ തന്നെ വാഹനത്തിൽ നിന്നുള്ള വോൾട്ടേജും കൃത്യമായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ബാറ്ററി റീപ്ലേസ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ഈ ബാറ്ററിയുടെ ഇയറിങ്, അതായത് ഈ ഈ ബാറ്ററി ഈ വാഹനത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു ടു ത്രീ ഇയർ ആയിരിക്കുന്നു. അപ്പോൾ ഈ ബാറ്ററിയുടെ വാറണ്ടി എന്ന് പറയുന്നത് നമുക്ക് ആമറോണിനെ പൊതുവെ ഒരു ത്രീ ടു ഇയറൊക്കെയാണ് ഇതിൽ ബാറ്ററിയുടെ കപ്പാസിറ്റി വരുന്നത് കോമൺ ആയിട്ട്. അതിൽ അപൂർവം ബാറ്ററികൾ മാത്രം ഫോർ ഇയേഴ്സൊക്കെ നിൽക്കുന്നുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് ഓടുന്നൊരു വാഹനത്തിൽ ബാറ്ററി നന്നായിട്ട് വർക്ക് ചെയ്യും. അതുപോലെ തന്നെ വണ്ടി ഓടാതെ, അതായത് വണ്ടി ഓടിയാൽ മാത്രമാണ് ബാറ്ററി റീചാർജ് ആവുന്നത്. അപ്പോൾ റീചാർജ് ആവാത്ത കണ്ടീഷനിലുള്ള ബാറ്ററികളൊക്കെ ഡെഡായി പോകാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വാഹനത്തിൽ ബാറ്ററി എപ്പോഴും റീചാർജ് ചെയ്ത് യൂസ് ചെയ്യണം. റീചാർജ് ചെയ്ത് യൂസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മളെ വാഹനം എപ്പോഴും വർക്കിംഗ് ആയിരിക്കണം. അതായത് റെസ്റ്റിലിരിക്കുന്ന വണ്ടിയുടെ ബാറ്ററി കംപ്ലൈൻറ്റ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതായത് ഒരു ദിവസം റെസ്റ്റിലിരിക്കുന്ന വണ്ടിയെക്കുറിച്ചല്ല, ഒരാഴ്ചയോ ഒരു മാസമോ കൂടുതൽ റെസ്റ്റിലിരിക്കുന്ന വണ്ടിയുടെ ബാറ്ററീസൊക്കെ കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസുകൾ കൂടുതലാണ്. കാരണം ഇങ്ങനെ ഒരുപാട് കംപ്ലൈൻറ്റുകൾ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ബാറ്ററികൾ ചെക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൾട്ടിമീറ്ററിൽ ബാറ്ററിയുടെ വോൾട്ടേജ് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോഴും മൾട്ടിമീറ്റർ വെച്ചിട്ട് ബാറ്ററിയുടെ വോൾട്ട് ഡൗൺ ആവുന്നുണ്ടോ എന്നുള്ളതൊന്നും ചെക്ക് ചെയ്യണം. ശേഷം നമ്മൾ വാഹനത്തിൽ നിന്നും വരുന്ന ചാർജിങ് വോൾട്ടേജ്, അതായത് വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ബാറ്ററിയിലോട്ട് വരുന്ന സപ്ലൈ കൃത്യമാണോ എന്ന് ചെക്ക് ചെയ്യുക. അതായത് പതിനാല് പോയിൻറ്റ് സംതിങ് ആയിരിക്കണം നമ്മുടെ ബാറ്ററി ചാർജിങ് വോൾട്ടേജ് വരേണ്ടത്. ഒരിക്കലും പതിനഞ്ചിന് മേലോട്ടോ അല്ലെങ്കിൽ പതിനാലിന് മേലോട്ടോ നമ്മളെ ചാർജിങ് വോൾട്ടേജ് പോകാൻ പാടില്ല. ഓക്കെ, അത് ഓവർ ചാർജിങ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ബാറ്ററി ചാർജ് നിൽക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ ബാറ്ററി റീപ്ലേസ് ചെയ്ത് യൂസ് ചെയ്യുക. പുതിയ വാഹനങ്ങളിലൊക്കെ എന്ത് വന്നാലും നിങ്ങൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ, വീക്ക് ആയി കഴിഞ്ഞാൽ വാഹനം വഴിയിൽ പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സർവീസിലായാലും നിങ്ങളുടെ വാഹനത്തിലെ ബാറ്ററി വീക്ക് ആണെന്നുണ്ടെങ്കിലും ഉടനെ തന്നെ ബാറ്ററി റീപ്ലേസ് ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സേഫ് ഡ്രൈവ് നമുക്ക് ഉറപ്പുവരുത്താം.